Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവാത്മ നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചനചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് കടന്നു വരാമല്ലോ. അതിനുവേണ്ടി ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. അനുഗ്രഹീതമായ ഒരു വചനഭാഗമാണ് ഞാൻ വായിക്കുവാനായിട്ടിടയായി തീർന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും പരിചയമുള്ള വചനം തന്നെയാണ്. ഇവിടെ ഇങ്ങനെയാണ് നാം വായിച്ചു തുടങ്ങിയത്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ. അങ്ങനൊരു ഭാഗം പറയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ ക്ഷീണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ആ ഒരു വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ, ഈ ക്ഷീണം വരുന്നതും മടുപ്പ് വരുന്നതും നമ്മുടെ ഉള്ളിലാണ്. Praise the Lord. നമ്മുടെ ആരോഗ്യത്തിൻ്റെ കുറവ് കൊണ്ടൊരു ക്ഷീണം വന്നാലും നമ്മുടെ മനസ്സ് ധൈര്യത്തോടായിരിക്കുന്നെങ്കിൽ, നമ്മുടെ മൈൻഡ് ഫ്രഷ് ആണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഇല്ലെങ്കിൽ അടുത്ത ഈ ആരോഗ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് ശക്തിയോടെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ. അപ്പോൾ ഉള്ളിലൊരു ക്ഷീണം വരാൻ സാധ്യതയുണ്ട്, ഉള്ളിലൊരു മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. ഉള്ളിലെ മടുപ്പോ ഉള്ളിലെ ക്ഷീണമോ പുറമേ ആർക്കും ചിലപ്പം മനസ്സിലായി എന്ന് വരത്തില്ല. ആമേൻ. പുറമേ ഉള്ളതെല്ലാവർക്കും മനസ്സിലാകും, ഔട്ട്വേർഡ്ലി അതെല്ലാം നമുക്ക് പ്രത്യക്ഷമാകും, നമ്മുടെ ഫേസിനകത്തൊക്കെ അത് പ്രത്യക്ഷമാകും. പക്ഷെ ഉള്ളിലുള്ള മടുപ്പിനെ, ഉള്ളിലുള്ള ക്ഷീണത്തെയോ പരാതിയോ ആവലാതിയോ സങ്കടമോ മുറിവോ ഒന്നും ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് അതിനകത്ത് കൃത്യമായൊരു പരിഹാരം ലഭിക്കാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് വചനം പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ. അപ്പം നമ്മുടെ ഉള്ളത്തിൽ ക്ഷീണം ഉണ്ടാകുന്നത് ഉടയവൻ അറിയുന്നുണ്ട്, നമ്മുടെ സൃഷ്ടിതാവ് അറിയുന്നുണ്ട്, നമ്മുടെ ദൈവം അറിയുന്നുണ്ട്. ദൈവം അറിയാത്ത ഒരു ഭാരമോ ഒരു നിരാശയോ നിങ്ങളുടെ ജീവിതത്തിനകത്തില്ല എന്ന് ഇന്ന് പകൽ ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. Praise the Lord. ദൈവം നമ്മുടെ മുറിവുകൾ അറിയുന്നുണ്ട്, ദൈവം നമ്മുടെ വിചാരങ്ങൾ, ക്ഷീണങ്ങൾ, ഭാരങ്ങളെല്ലാം നമ്മുടെ ദൈവം അറിയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവം നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ. അപ്പം നിങ്ങൾക്കൊരു ക്ഷീണം ഉണ്ടായാൽ തീർച്ചയായിട്ടും മടുപ്പുണ്ടാകുമെന്ന് അതിൻ്റെ അർത്ഥം. ക്ഷീണം ഉള്ളിലായതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായൊരു പരിഹാരം മറ്റൊരാളിൽ നിന്ന് ലഭിക്കത്തില്ല. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിലെ ക്ഷീണം അറിയാവുന്ന ദൈവം നമ്മളോട് പറയുകയാണ്, പാപികളാൽ ആമേൻ, പാപികളാൽ വിരോധമായി ആമേൻ, അല്ല നിങ്ങൾക്ക് വിരോധമായി ആമേൻ സ്തോത്ര, പാപികളാൽ നേരിട്ട പരീക്ഷയെ ജയിച്ച ദൈവത്തെ എന്ത് ചെയ്യണം? നിങ്ങൾ ധ്യാനിക്കണം. ദൈവത്തെ നിങ്ങൾ ഓർക്കണമെന്ന് വചനം വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളണം. Praise the Lord. Hallelujah. അപ്പം ധ്യാനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? പാപികളാൽ വിരോധമായി, പാപികളാൽ ആമേൻ വിരോധമായി സഹിച്ച ദൈവത്തെ എന്ത് ചെയ്യണം? എനിക്കും നിങ്ങൾക്കും ധ്യാനിക്കാനായിട്ട് കഴിയണം. കാരണം ആ വിരോധം സഹിച്ച ദൈവം അവൻ ഏത് നിലകളിലാണ് ആ പ്രശ്നത്തെ അഭിമുഖീകരിച്ചത് എന്ന് അവൻ ബോധ്യമാക്കാനായിട്ട് ഇടയായി തീരും. മാത്രമല്ല, ആ കഷ്ടതകൾക്കകത്ത് കർത്താവ് ഏറ്റെടുത്ത ആ ബലം ദൈവം നിങ്ങളുടെ മേലും കൈമാറും. Praise the Lord, hallelujah. കാരണം കഷ്ടത എന്താണെന്ന് നമ്മുടെ ദൈവത്തിന് നന്നായി അറിയാം. നിരാശ എന്താന്ന്, വേദന എന്താന്ന് എല്ലാം നമ്മുടെ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ കഷ്ടത്തിൽ ദൈവത്തെ ആശ്രയിക്കാൻ കഴിയും. നിങ്ങളുടെ വേദനകൾക്കകത്ത് ദൈവത്തെ ആശ്രയിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്നിൻ്റെ പകൽ ആരെങ്കിലും വേദനയോടോ ഭാരത്തോടെയോ നിരാശയോടെയോ ആമേൻ മനസ്സ് തകർന്നും ക്ഷീണിച്ചും മടുത്തൊക്കെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾക്കകത്തൊക്കെ മങ്ങലേറ്റ് അതൊന്നും റീഓപ്പൺ ചെയ്യാൻ കഴിയാതെയൊക്കെ സ്റ്റക്കായിരിക്കുന്ന ആമേൻ വ്യക്തി ജീവിതങ്ങളോട് ദൈവം പറയുക, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചും മടുക്കാതിരിപ്പാൻ ആമേൻ പാപികളാൽ ആമേൻ വിരോധം സഹിച്ച ദൈവത്തെ ഞാൻ നിങ്ങളും ധ്യാനിക്കണം. ആ ദൈവത്തിലാണ് നമ്മുടെ ധ്യാനമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്ഷീണത്തെ ആമേൻ തീർച്ചയായിട്ടും മറികടക്കാൻ കഴിയും. ആമേൻ. Praise the Lord. ക്ഷീണത്തെ നിങ്ങൾ മറികടന്ന് അടുത്തൊരു കാലഘട്ടം ശക്തിയോടെ തന്നെ എഴുന്നേൽക്കാൻ വേണ്ടി പോകുകയാണ്. അടുത്തൊരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരാൻ വേണ്ടി പോകുകയാണ്. ദൈവം അതിനായി സഹായിക്കട്ടെ. വിരോധം സഹിച്ച, പാപികളാൽ വിരോധം സഹിച്ച, വിരോധമാണ് സഹിച്ചത്, നിന്ദയാണ് സഹിച്ചത്, അപമാനമാണ് സഹിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നിന്ദയാകട്ടെ, അപമാനമാകട്ടെ, വേദനയാകട്ടെ, തിരസ്കരണങ്ങളാകട്ടെ, ഒറ്റപ്പെടലാകട്ടെ, എന്താണെങ്കിലും അതിൻ്റെ നടുവിൽ പരിഹാരം തരാൻ, നമ്മൾ പുറത്തെടുക്കാൻ ദൈവം വിശ്വസ്തനാണ്. നമുക്കൊരുമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. വിരോധം സഹിച്ച ദൈവത്തെ ധ്യാനിച്ച് ഈ ദിവസങ്ങൾ അടുത്തൊരു കാലഘട്ടം ശക്തിയോടെ നിൽക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. God bless you.